മലമ്പുഴ നിയോജക മണ്ഡലത്തിലെ ഒരു പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു ചേട്ടനും അതുപോലെ തന്നെ ചേച്ചിയും കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ ഏകദേശം റേഷൻ കാർഡ് കിട്ടിയത് തന്നെ ഏകദേശം ഒരു മാസം അടുപ്പിച്ചിട്ടാണ്. സ്വന്തമായി വീടോ അല്ലെങ്കിൽ വസ്തുവോ ഒന്നും തന്നെ ഇല്ല. ചേട്ടൻ്റെ ബുദ്ധിമുട്ടുകൾ ചേട്ടൻ തന്നെ Malayali Vartha പ്രതികരിക്കുകയാണ്. ചേട്ടാ, റേഷൻ കാർഡ് കിട്ടിയിട്ട് എത്ര നാളായി?
ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. ചേട്ടാ, എന്തൊക്കെയാ ബുദ്ധിമുട്ട്? സ്വന്തമായി വീടുണ്ടോ?
സ്വന്തമായി വീടുമില്ല, സ്ഥലമില്ല.
ഇതിപ്പോൾ എവിടെ ആരെ വസ്തുവില്ല?
ഇതിപ്പോൾ ഇവിടെ ഒരു മുതലാളിമാരുടെ വീട്ടിലാണ്.
ആരെവിടെയാണ്?
മുതലാളിൻ്റെ പേരാ.
അവർ അനുമതിയോടെ ജീവിക്കുന്നതാണ്,
അവരിവിടെ പണിക്കായി നിർത്തിയതാണ് ഇവിടെ.
നടത്തിയതാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായം ലഭിച്ചിട്ടില്ല.
ഇല്ലല്ല, വർഷങ്ങളായിട്ടും ഇവിടെ വന്നിരുന്നിട്ട് ആരും ഇതുവരെ നോക്കാനോ കാർഡുണ്ടാക്കി തരാനോ അപേക്ഷ കൊടുത്തിട്ട് പോലും ആരും നോക്കിയിട്ടില്ല ഇതുവരെ ഇത്ര കാലമായിട്ട്.
റേഷൻ കാർഡ് എങ്ങനെയാണ് കിട്ടിയേ?
റേഷൻ കാർഡ് നമ്മുടെ ചായക്കട രതീഷ് എന്ന് പറയും, ആ മൂപ്പര് നമുക്ക് ഉണ്ടാക്കി തന്നതാണ്.
ആ, ഇത് റേഷൻ കാർഡ് കിട്ടിയത് ഇപ്പോൾ ഏകദേശം ഒരു മാസമായല്ലേ?
ഒരു മാസമായി.
ആ വീടിൻ്റെയും മറ്റ് ബാക്കി വസ്തുവിൻ്റെയും എന്താ പറയുന്നത്?
അതിപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, ചോദിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
ഒന്നും
കാർഡ് മാത്രം പാസ്സാക്കി കിട്ടി. പിന്നെ പറഞ്ഞിട്ടുണ്ട് സ്ഥലം കിട്ടുന്നതൊക്കെ, അതിപ്പോൾ എങ്ങനെയാണെന്നറിയില്ല.
ആ, VSൻ്റെ മണ്ഡലമല്ലേ ഇത്?
അതാ തോന്നുന്നു. ഏതാ മണ്ഡലമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇതുവരെ ഓട്ടോ ഇല്ല, ഒന്നുമില്ലല്ലോ, കാർഡൊന്നുമില്ല, ഒന്നുമില്ലാതെ നിൽക്കല്ലേ മുതലാളിമാരുടെ സ്ഥലത്തായിട്ട്. അപ്പോൾ അത് കാരണം ആരും ഇവിടെ ഒരു മെമ്പറുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
അത്രത്തോളം ദയനീയ അവസ്ഥയാണ്. അത് പ്രത്യേകം പറയേണ്ട കാര്യം, വോട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ മറ്റു സ്ഥാനാർത്ഥികളോ അല്ലെങ്കിൽ ജയിച്ചു പോയ MP ഇവിടുത്തെ VS അച്യുതാനന്ദനോ സഹായിക്കാത്തത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. വോട്ടവകാശം ഇല്ലാത്ത ഒറ്റ കാരണം കൊണ്ടായിരിക്കാം ഇവരെ ഈ ഒരു കുടുംബത്തെ തിരിഞ്ഞു നോക്കാത്തത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ചേച്ചി, എന്തൊക്കെ ചേച്ചി പ്രധാന പ്രശ്നങ്ങൾ? എന്തെങ്കിലും സഹായം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും
പ്രശ്നം എന്താ, ഞങ്ങൾക്ക് വീടില്ല, സ്ഥലമില്ല. ഞങ്ങൾക്ക് വീട് വേണം, ഒക്കെ എല്ലാ സാധനവും വേണം.
സർക്കാർ സഹായിക്കുന്നില്ലല്ലേ?
ഒരു സർക്കാരും സഹായിക്കില്ല. ഇപ്പോൾ ഉള്ളത് പി രതീഷ് പറഞ്ഞത് അയാളുള്ള കാരണം റേഷൻ കാർഡ് എല്ലാ സാധനവും കിട്ടി.
കിട്ടിയിട്ടുണ്ട്. ചേച്ചി ഇപ്പോൾ താമസിക്കുന്നത്
താമസിക്കുന്നത് ഈ ബേബിച്ചൻ്റെ സ്ഥലത്ത്.
അവരുടെ സഹായത്തോടെയാണ്.
അവർ പണിക്കായിട്ട് ഞങ്ങൾ നിൽക്കുക. പിന്നെ വീടും സ്ഥലമൊക്കെ കിട്ടിയാലേ നമ്മളിവിടെ നിൽക്കുള്ളൂ. അങ്ങനെ.
അതെ, ഇവിടുത്തെ വളരെ ബുദ്ധിമുട്ടിലാണ് അവർ ജീവിക്കുന്നത്. തന്നെ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന തന്നെ അവരുടെ വീട് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ബുദ്ധിമുട്ടിലാണ് അവർ ജീവിക്കുന്നതെന്ന്. ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ MP-യുടെ ഭാഗത്തുനിന്നോ ഒരു സഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഏകദേശം 10 ദിവസമായിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു മാസം 10-15 ദിവസമായിട്ടേ ഉള്ളൂ റേഷൻ കാർഡ് വരെ ലഭ്യമായിട്ടും. അതുപോലെ തന്നെ സ്വന്തമായ വീടോ അല്ലെങ്കിൽ സ്വന്തമായ വസ്തു തന്നെ ഒന്നും തന്നെ ഇല്ല. റേഷൻ കാർഡ് വേണ്ടി സഹായിച്ച ഒരു വ്യക്തി ഇപ്പോൾ ഞങ്ങൾ ഈ പ്രദേശവാസിയാണ്. അദ്ദേഹം കാരണമാണ് റേഷൻ കാർഡ് കിട്ടിയെന്നാണ് പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ
ഇപ്പോൾ ബാബു എന്ന വ്യക്തി എൻ്റെ സുഹൃത്തും കൂടിയാണ്. എൻ്റെ കടയിൽ നിത്യം വരുന്ന വ്യക്തികളാണ്. അവരുടെ ഈ ദുരിതമായ അവസ്ഥകൾ എനിക്ക് നന്നായിട്ട് അറിയുന്നതാണ്. പല പ്രാവശ്യങ്ങളായിട്ടും പൈസ ഇല്ലാണ്ടും ഭക്ഷണം കഴിക്കാണ്ടും ഇവർ ഭയങ്കര കഷ്ടപ്പാടിൽ ജീവിക്കുന്നത്. എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ ഈ മുണ്ടൂർ പഞ്ചായത്ത് CPM ഭരിക്കുന്ന പഞ്ചായത്ത് വർഷങ്ങളായിട്ട് ഭരിക്കുന്ന വ്യക്തികളാണ്. അവരുടെ ഭാഗത്തു നിന്നും ഒന്നും ഇന്നത്തെ വരെ വന്നിട്ടില്ല. കോൺഗ്രസ് ഇപ്പോൾ രണ്ടാം വാർഡ് മെമ്പർ നമ്മുടെ അനിലേട്ടനാണ്. അനിലേട്ടനും ഇന്നത്തെ വരെ ഇവരിനൊന്നും കണ്ടിട്ടില്ല എന്നാണ് കൂടി ഞാൻ പറയുന്നത്. അതുപോലെ പല വ്യക്തികളും ഇവരിനെ കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടെ BJPൻ്റെ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ അടുത്ത് വന്ന ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റിയായിട്ട് അന്വേഷിച്ച് അതിലേക്ക് ഞാൻ ഇറങ്ങി. എൻ്റെ മുണ്ടൂർ BJP Mundur പഞ്ചായത്തിൻ്റെ എല്ലാ ഭാരവാഹികളും പ്രസിഡൻറ്റ് വിനോദേട്ടനും ജനറൽ സെക്രട്ടറി പ്രമോദേട്ടൻ ഇവരെല്ലാവരും സഹായത്തോടെയാണ് ഞാൻ ഈ പ്രവർത്തനം ഇറങ്ങിയത്. അത് വേണ്ട രീതിയിൽ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റി. ഉദ്യോഗസ്ഥന്മാർ എല്ലാം ഇടപെട്ടു, റേഷൻ കാർഡ് കൊടുത്തു. ഇപ്പോഴും അവർക്ക് വീടോ സ്ഥലമോ ഒന്നുമില്ല. ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് താമസിക്കുന്നത്. ആ വ്യക്തി നാളെ പോകാൻ പറഞ്ഞാൽ ഇറങ്ങി പോകേണ്ട അവസ്ഥയാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഇവരുടെ കഷ്ടപ്പാടാണ്, ഇവർക്ക് ദുരിതങ്ങളാണ് ഏറ്റവും കൂടുതൽ. ഒരു ആദിവാസി എന്നുള്ള നിലയ്ക്ക് ഏത് ഒരു മന്ത്രിസഭ വരികയാണെങ്കിലും ഫസ്റ്റ് നമ്മളൊരു ഫണ്ട് ഇടുന്നത് തന്നെ ആദിവാസി മേഖലയിലേക്കാണ് ഫണ്ട് ഇടുന്നത്. ഇവരുടെ ഫണ്ടിൽ ഒരുപാട് ക്യാഷുണ്ട്. അത് വേണ്ട രീതിയിൽ അധികാരികൾ വേണ്ട രീതിയിൽ ഇവർക്കൊരു എത്രയും പെട്ടെന്ന്, ഇതിപ്പോൾ മഴക്കാലം വരുവാണ്, ഇവർക്ക് കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പരിസരവാസികളുടെ അടുത്ത് പോയിട്ടാണ് കിടക്കുന്നത്. അത് ഇവിടുത്തെ എല്ലാ ജനങ്ങളുടെയും സഹായം കൊണ്ടാണ്. അതിന് വേണ്ട രീതിയിൽ എത്രയും പെട്ടെന്ന് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് ഇവർക്കൊരു നല്ലൊരു, എല്ലാവരിനെ പോലെ ഒരു നല്ലൊരു ജീവിതമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഒരു ആദിവാസി കുടുംബത്തിലെ വീടിനകമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നത് പോലെ തന്നെ ഏകദേശം നിൽക്കാനുള്ള സൗകര്യം പോലും ലഭ്യമല്ല. ഈ ഒരു ചെറിയൊരു മാടത്തിലാണ് ആരൊക്കെയാണ് അമ്മയും അതുപോലെ തന്നെ അമ്മയും മകനും ഭാര്യയും മകൻ്റെ കുഞ്ഞും, അതായത് ഏകദേശം 4 പേര് കഴിയുന്ന ഒരു വീടിൻ്റെ അകമാണ്. നിങ്ങൾ കാണുന്നത് തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒട്ടും തന്നെ ലഭ്യമല്ല. അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ ഇവിടെ ഇതുവഴി കാട്ടാനകൾ പോകുന്നത് മൂലം പേടിച്ചുകൊണ്ടാണ് അവരിവിടെ കഴിയുന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മഴ സമയത്താണെങ്കിൽ പിന്നെ പറയേ വേണ്ട. നിങ്ങൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ എത്രത്തോളം ദുസ്സഹനീയമായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്ന് വ്യക്തമായി തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ തന്നെ ഇവിടുത്തെ ചൂട് എത്രത്തോളം ഭയാനകമാണെന്ന് എല്ലാവർക്കും പറയാതെ തന്നെ അറിയാം. അത്തരത്തിലൊരു ദുസ്സഹനീയമായ ജീവിതത്തിലാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ഒരു ധനസഹായം ഇതുവരെ ലഭ്യമായിട്ടില്ല. അത്തരത്തിലുള്ള വളരെ ഖേദം തന്നെയാണ് അവർ ഞങ്ങളിവിടെ എത്തിയപ്പോൾ അവർ ഞങ്ങളോട് പ്രതികരിച്ചത്. ഇവിടുത്തെ മലമ്പുഴ നിയോജക മണ്ഡലത്തിലെ നിലവിലെ MP Shri VS അച്യുതാനന്ദനാണ്. മുൻ മുഖ്യമന്ത്രിയും ഇപ്പോഴത്തെ ഭരണപരിഷ്കരണ കമ്മീഷന്റെ മണ്ഡലമായതുകൊണ്ട് തന്നെ വളരെയധികം ഖേദത്തോട് തന്നെയാണ് നമ്മൾ ഇവരെ സമീപിച്ചപ്പോൾ വ്യക്തമാക്കിയത്. VS Achuthanandan, ജനകീയ നേതാവ് VS Achuthanandan ഞങ്ങൾ സഹായിച്ചിട്ടില്ല എന്ന വിഷമവും അവർ നമ്മളോട് വ്യക്തമാക്കി. അത്രത്തോളം പരിതാപകരമായ ഒരു ജീവിത രീതിയിലാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. സർക്കാരും അതോടൊപ്പം തന്നെ ഭരണകൂടവും ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം അല്ലെങ്കിൽ അനുകൂലമായ ഒരു നടപടികൾ സ്വീകരിക്കും എന്ന വിശ്വാസം തന്നെയാണ് അവർ ഇപ്പോഴും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ കഴിയുന്നതും സ്വന്തം വസ്തുവിലോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലോ അല്ല. അദ്ദേഹം ജോലി ചെയ്യുന്ന അവിടുത്തെ ഒരു മുതലാളിയുടെ സഹായത്തിലാണ് അവരിപ്പോൾ ഇവിടെ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ വസ്തുവിലാണ് ചെറിയ ഏകദേശം 4-5 തൂണുകൾ നിരത്തി അതിൽ ചെറിയ ചെറിയ ഓലകൾ മറച്ച് ഷീറ്റിട്ടാണ് അവർ താമസിക്കുന്നത്. സ്വന്തം വസ്തുവിൽ പോലുമല്ല, ഒരാളുടെ സഹായത്തോടെയാണ് ഇപ്പോൾ ഇവിടെ കഴിയുന്നത്. അത്രത്തോളം ദുസ്സഹനീയമായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരും അതോടൊപ്പം തന്നെ പഞ്ചായത്തും അവർക്ക് അനുകൂല നിലപാട് അല്ലെങ്കിൽ അനുകൂലമായ തീരുമാനം എടുക്കുമെന്ന വിശ്വാസമാണ് അവർ കരുതുന്നത്. മലമ്പുഴയിൽ നിന്നും Malayali Vartha യ്ക്ക് വേണ്ടി ക്യാമറ വിശാഖിനൊപ്പം ദിലീപ് കുമാർ.